നമസ്കാരം. പ്രധാന വാർത്തകൾ.
വന്ദേ ഭാരത് ട്രെയിനിന് നേരെ കല്ലേറ്. C7 കോച്ചിലെ ചില്ല് തകർന്നു. മലപ്പുറം താനൂരിനും തിരൂരിനുമിടയിൽ വെച്ചാണ് കല്ലേറുണ്ടായത്. കല്ലേറിൽ C7 കോച്ചിലെ ചില്ല് തകർന്നു വീണു. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ട്രെയിനിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം യാത്രക്കാർക്ക് പരിക്കില്ല എന്നാണ് വിവരം. സ്കൂൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ പ്രതി ചാടിപ്പോയി. കോഴിക്കോട് ഫറോക്കിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതി ചാടിപ്പോയി. ഫറോക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയാണ് ചാടിപ്പോയത്. അസം സ്വദേശി പ്രസൻജിത്താണ് ചാടിപ്പോയത്. സ്കൂൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന കേസിലാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കയ്യിൽ വിലങ്ങുമായാണ് പ്രതി രക്ഷപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ പെൺകുട്ടിയാണ് ഇയാൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പ്ലസ് ടു വിദ്യാർത്ഥിയുടെ പെപ്പർ സ്പ്രേ ആക്രമണം. മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കാരാപ്പുഴ NSS higher secondary സ്കൂളിലെ വിദ്യാർത്ഥിക്കും രണ്ട് പെൺകുട്ടികൾക്കുമാണ് പരിക്കേറ്റത്. കാരാപ്പുഴ സ്കൂളിലെ പരിക്കേറ്റ വിദ്യാർത്ഥിയും മറ്റൊരു വിദ്യാർത്ഥിയും തമ്മിലുള്ള സംഘർഷമാണ് പെപ്പർ സ്പ്രേ ആക്രമണത്തിൽ കലാശിച്ചത്. കോട്ടയം ബേക്കർ ജംഗ്ഷനിലായിരുന്നു സംഭവം. പരിക്കേറ്റ മൂന്നുപേരും കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് വെളിച്ചം കണ്ണിലടിച്ചു. വാക്കേറ്റം, ഡ്രൈവർക്ക് കുത്തേറ്റു. വിഴിഞ്ഞം കരയടിവിള ഭാഗത്തായിരുന്നു സംഭവം. കരയടിവിള സ്വദേശിയായ ദിലീപ് എന്നയാൾക്കാണ് കുത്തേറ്റത്. ദിലീപിന്റെ ഓട്ടോയുടെ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള വെളിച്ചം അഖിൽരാജ്, വിജയൻ എന്നിവരുടെ മുഖത്തേക്ക് അടിച്ചതിന് പിന്നാലെയുണ്ടായ തർക്കത്തിനിടെയാണ് ഓട്ടോ ഡ്രൈവർക്ക് കുത്തേറ്റത്. ഓട്ടോ ഡ്രൈവറോട് യുവാക്കൾ വാക്കേറ്റം നടത്തുകയും ഇത് കയ്യാങ്കളിയിലേക്ക് മാറുകയുമായിരുന്നു. ഇരുവരും ചേർന്ന് ദിലീപിന്റെ മുതുകിൽ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ദിലീപ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവാക്കൾക്കെതിരെ വധശ്രമത്തിനുൾപ്പെടെ കേസെടുത്തു. വൈകിയെത്തിയ നീതി. ഭർത്താവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക അക്കൗണ്ടിലെത്തി. പത്തനംതിട്ട നാറാണമൂഴിയിൽ അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക വൈകിയതിനെ തുടർന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒടുവിൽ നീതി. ചുവപ്പുനാടയിൽ കുടുങ്ങിയ ശമ്പള കുടിശ്ശിക ഒടുവിൽ അധ്യാപികയുടെ അക്കൗണ്ടിലെത്തി. 12 വർഷത്തെ ശമ്പള കുടിശ്ശിക ലഭിക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ കയറി മടുത്താണ് അധ്യാപികയുടെ ഭർത്താവ് ഷിജോ ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. ഹൈക്കോടതി ഉത്തരവ് വന്ന് 8 മാസം കഴിഞ്ഞിട്ടും നടപടിക്രമങ്ങൾ വൈകിയിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അക്കൗണ്ടിൽ പകുതി കുടിശ്ശിക എത്തിയത്. ബാക്കി തുക PF അക്കൗണ്ടിലെത്തും. അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ജോലിയിൽ വീഴ്ച വരുത്തിയ DEO ഓഫീസിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ വിദ്യാഭ്യാസ മന്ത്രി സസ്പെൻഡ് ചെയ്തിരുന്നു.